ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഞാൻ രാവിലെ തന്നെ എണീറ്റ് കേട്ടോ. അപ്പോൾ ഇന്ന് മോന് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ ഇന്നലെ അവധിയായിരുന്നു, ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എണീറ്റ കാരണം ഇന്ന് കുറേ എന്നത്തേക്കാളും കുറച്ചുകൂടെ രാവിലെയാണ് എണീറ്റിരിക്കുന്നത്. എന്നു വെച്ചാൽ ഇന്ന് കാരണമെന്ന് വെച്ചാൽ മോൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്ന് സ്കൂളിൽ എന്തെങ്കിലും ഉച്ചത്തേക്ക് എനിക്ക് എന്തെങ്കിലും തന്നു വിടണം, നല്ല കാപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോറോ എന്തെങ്കിലുമൊക്കെ തന്നു വിടണം എന്നവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നും അങ്ങനെ കൊടുത്തൊന്നും വിടാറില്ല. വല്ലപ്പോഴും അവൻ പറയണ ദിവസമൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കും, എനിക്ക് തലേദിവസേ പറയും എനിക്ക് നാളെ എന്തെങ്കിലും കൊണ്ടുപോകാൻ വേണമെന്ന് പറയണമെങ്കിൽ മാത്രമാണ് അങ്ങനെ കൊണ്ടു പോവാറുള്ള സ്കൂളിൽ. അപ്പോഴും സ്കൂളിൽ കാപ്പിയും ചോറെല്ലാം ഉണ്ട് കേട്ടോ, അതാണ് കൊടുത്തു വിടാത്തത്. രാവിലെ കാപ്പിയാണെങ്കിൽ ഇഡ്ഡലി, സാമ്പാർ, പുട്ടും കടല, പുട്ടും പഴവും, അങ്ങനെ വെറൈറ്റി വെറൈറ്റി ഉള്ള വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളാണ് രാവിലെ അവർ കൊടുക്കുന്നത്. ഉച്ചയ്ക്കും അതേപോലെ തന്നെ നല്ല ചൂട് ചോറും പുളിശ്ശേരി, തോരൻ, വിഴുക്ക്, അങ്ങനെ എല്ലാം ഉണ്ട് സ്കൂളിൽ. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൊടുക്ക വിടാറുമില്ല, അവൻ അങ്ങനെ കൊണ്ടുപോകില്ല. പിന്നെ വല്ലപ്പോഴാ പിന്നെ ചില പിള്ളേരൊക്കെ ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ കൊതി വരും. അപ്പോഴവനും എൻ്റെ അടുത്ത് പറയും എനിക്കിങ്ങനെ നാളെ ഇങ്ങനെ വേണം എന്ന് പറയും. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ കൊടുത്തു വിടും കേട്ടോ. അങ്ങനെ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്, ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഇവിടെ മലക്കറി അങ്ങനെ ഒത്തിരി മലക്കറി അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഇനിയെല്ലാം വാങ്ങിച്ചാലേ ഉള്ളൂ. കാരണം പനിയൊക്കെ പിടിച്ച് കിടന്നതുകൊണ്ട് ഒന്നും അങ്ങനെ മേടിച്ചൊന്നുമില്ല. നമ്മൾ കഞ്ഞിയാണ് വെച്ച് കുടിച്ചുകൊണ്ടിരുന്നത്. പനിയൊക്കെ വരുമ്പോൾ എല്ലാവരും കഞ്ഞിയല്ലേ വെച്ച് കുടിക്കുന്നത്. അങ്ങനെ ഞങ്ങളും കഞ്ഞിയൊക്കെയാണ് വെച്ച് കുടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ മലക്കറി വാങ്ങിപ്പൊന്നുമില്ല. അപ്പോൾ കുറച്ച് ദിവസം മുമ്പേ ഞങ്ങളിന്ന് കടയിലൊക്കെ പോയപ്പം തക്കാളി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കിലോ തക്കാളി മേടിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു കുഴപ്പമൊന്നുമില്ലാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ നമ്മളെ റേഷൻ അരി കൊണ്ടാണ് ഇന്ന് ഞാൻ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോഴതൊന്നും ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എൻ്റെ പനിയൊക്കെ മാറിയിട്ടുണ്ട്. നല്ലതായിട്ട് അങ്ങനെ ഭേദമായിട്ടില്ല. ശരീരത്തിനൊക്കെ ഉള്ള ഭയങ്കര ഒരു വേദനയൊക്കെ ഉണ്ട്. ശരീരം പനി വരുമ്പോൾ ശരീരവേദനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. പനിയൊക്കെ പോയിട്ടുണ്ട്, ശരീരവേദനയുണ്ട്. പിന്നെ കിടന്നാൽ നമ്മളവിടെ താങ്ങാൻ ആളുണ്ടെങ്കിൽ നമ്മളവിടെ കിടക്കും, ആരുമില്ലെങ്കിൽ നമ്മൾ എണീക്കൂലേ, അങ്ങനെ എന്തോ ഇല്ലേ, അതേപോലെയാണ്. അതുകൊണ്ട് ഞാൻ എണീറ്റ് കേട്ടോ. പിള്ളേരെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് കിടക്കാനൊന്നും തോന്നൂല. പെട്ടെന്ന് തന്നെ ഞാൻ ചാടിയൊക്കെ എണീ എണീറ്റ് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഭേദമായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. അപ്പം നമുക്ക് അടുക്കളയിലോട്ട് തന്നെ കയറാം. ചാമ്പലൊക്കെ വാരി കഴിഞ്ഞ് ഇനി അടുപ്പ് കത്തിക്കണം. റേഷൻ അരിയിലാട്ടോ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, റേഷൻ അരിയിലാണ് ഇന്ന് ഞാൻ ടൊമാറ്റോ റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അരിയൊക്കെ കഴുകി അടുപ്പിലോട്ട് ഇടണം. അപ്പോൾ ഇനി അതിൻ്റെ ജോലിയിലോട്ട് കിടക്കാം. അപ്പോൾ ഈ കലത്തിൽ അവന് മാത്രം മതി, പിന്നീട് നമുക്ക് കഞ്ഞി വയ്ക്കാം. അവന് ആദിക്കുട്ടന് വേണമെങ്കിൽ ആദിക്കുട്ടനും കൊടുക്കാം. അപ്പോൾ ഈ ഒരു കലത്തിൽ കുറച്ച് അരിയിട്ട് നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഞങ്ങൾക്കൊന്ന് കലമൊക്കെ കഴുകിയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ കലങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ വയ്ക്കുന്നത്. ചട്ടിയും കലങ്ങളെല്ലാം ഇവിടെയാണ് വയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് അരിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ചൂടായിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. ചോറിനുള്ള ഉപ്പാണ്. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയും കൂടെ അങ്ങ് ഇടാണ് ഈ സമയത്ത്. അപ്പോൾ റേഷൻ അരിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ബിരിയാണി അരി എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ അരി എടുത്തത്. അതുണ്ടായിരുന്നേ അതേ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കാപ്പി എന്ന് വെച്ചാൽ ദോശയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ ആട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കലക്കി വെച്ചതിന് ശേഷം ദോശയ്ക്കുള്ള കറി ഉണ്ടാക്കാം നമുക്ക്. അതും ഇന്ന് തക്കാളി ചട്നിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. തക്കാളി ഉള്ളത് കൊണ്ട് തക്കാളി ചട്നിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ദോശയ്ക്ക് കറിയായിട്ട്.
അപ്പോൾ ഉപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കലക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പിന്നീട് ചുട്ടെടുക്കാം. ആദ്യം നമുക്കിനി ദോശയ്ക്കുള്ള കറി ഉണ്ടാക്കാം. തക്കാളി ചട്നി. തക്കാളി എടുത്തുകൊണ്ട് വരട്ടെ പോയി. ഇത് രണ്ടിനും തക്കാളിയാണ് കേട്ടോ. അയ്യോ, ഇതില്ലാതായിപ്പോയി. അപ്പോൾ ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്നി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ, സവാളയും തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി മാത്രം കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഞാൻ സവാള ഇട്ട് കൊടുക്കുകയാണ്. ഇതൊരു ചെറിയൊരു സവാളയാണ്. അപ്പോൾ ഇതിൽ ചിലവരാണെങ്കിൽ വെളുത്തുള്ളിയൊക്കെ, ചിലവരെന്നല്ല മിക്ക ആൾക്കാരും വെളുത്തുള്ളി ചേർക്കും. രണ്ട് മൂന്ന് ഇതൾ വെളുത്തുള്ളി ചേർക്കും. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇതിൽ വേറെ ഒന്നുമില്ല, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയൊന്ന് വഴറ്റി തക്കാളി ഒന്ന് വഴറ്റി പിന്നെ കുറച്ച് മുളക് പൊടിയും ഇട്ട് ജാറിലിട്ടൊന്ന് അരച്ചെടുക്കും തണുത്തതിന് ശേഷം. എന്നിട്ട് പിന്നെയും കടുക് വറുക്കും, അതങ്ങോട്ട് ഒഴിക്കും, ഒരു കലക്ക് കലക്കും ഇങ്ങെടുക്കും. അങ്ങനെയാണ് ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് വേറെ അതിലൊന്നും ഞാൻ ചേർക്കാറില്ല. അപ്പം സവാള പെട്ടെന്നൊന്ന് വഴണ്ടി വരട്ടെ. അത് നേരത്തെ നമുക്ക് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്നത് തക്കാളി. ഇത് മൂന്ന് തക്കാളിയാണ്. പിന്നെ പുളിയൊന്നും ഇല്ലാത്ത തക്കാളിയാണ്. അപ്പം തക്കാളി ചട്നിക്കൊക്കെ എപ്പോഴും നല്ലത് പുളിയില്ലാത്ത തക്കാളി എടുക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഇത് പുളിയൊന്നും ഇല്ലാത്ത തക്കാളിയാണ്. അപ്പം നമ്മളെ തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ആ സമയത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കുകയാണേ. അപ്പം ഞാൻ ഇപ്പം കുറച്ചേ ഇടുന്നുള്ളൂ, വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കി ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് ജാറിലിട്ടൊന്ന്, ചെറിയ ജാറില്ലേ, ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്കിനി ചോറിൻ്റെ കാര്യങ്ങൾ നോക്കാം. അരി വേവാറായിട്ടുണ്ട്. നമുക്കിനി അതിനുള്ള മസ ചോറിലേക്കുള്ള കുറച്ച് മസാലകളുണ്ടല്ലോ, അത് തയ്യാറാക്കാം. അപ്പോൾ ഇതിനി ഇങ്ങോട്ട് വാങ്ങി വയ്ക്കാം. അല്ലെങ്കിൽ ഇതിനപ്പുറത്തോട്ട് വെച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കാം.
ഉഴുന്ന് പരിപ്പ്, കുറച്ച് കശുവണ്ടി പരിപ്പ്. അപ്പോൾ ഞാനൊരു സവാള അരിഞ്ഞത് ചേർക്കുകയാണ്. നമ്മളെ സവാള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മൂന്ന് തക്കാളിയാണ് കേട്ടോ. ഇത് പുളിയില്ലാത്ത തക്കാളിയാണ്. ആദ്യക്കൂട്ടം ഉറക്കം എണീറ്റ് കേട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ എഴുന്നേൽക്കുന്നതേ ഉള്ളൂ. ആ എടുക്കാം എടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി ചട്നിക്കുള്ളത് ഇതൊക്കെ നല്ല തണുത്തിട്ടുണ്ട്. തക്കാളിയും സവാളയൊക്കെ തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജാറിലിട്ട്, ചെറിയൊരു ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാമേ. അപ്പോൾ നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഊറ്റിയാണ് എടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? അപ്പോൾ കുറച്ചുകൂടെ വെള്ളം പോവാനുണ്ട്. അപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുകയാണേ. പിന്നെ ഒരു നുള്ളു മുളക് പൊടി. അപ്പോഴവന് എരിവൊന്നും ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി പിന്നെ അങ്ങനെ ചേർക്കാത്തത്. ഇനി ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമുക്ക് ചോറിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചട്നിക്കുള്ളതാണ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയും സവാളയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേ നമ്മളെ ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയും ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ദോശയ്ക്കുള്ള കറിയായിട്ടുണ്ട്. തക്കാളി ചട്നിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ആക്കി കേട്ടോ. അപ്പോൾ ഇതെന്തായി നോക്കാം. അപ്പോൾ ലാസ്റ്റ് ഇത് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് ഞാൻ. പുറത്ത് നല്ല മഴയാട്ടോ. അപ്പോൾ ഞാൻ ഇനി അടുത്തിനി ചോറിട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ മുട്ട പൊരിച്ചു, പപ്പടം പൊരിച്ച്, നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ദോശയും കൂടെ ചുട്ടെടുക്കാനേ. അപ്പോൾ സിദ്ധാർത്ഥ് കുളിക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിദ്ധാർത്ഥിന് കൊണ്ടുപോകാനുള്ള റൈസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ?
പത്ത് കൊണ്ട് പോണ്ട.
ആ പാത്രം. അപ്പോൾ ഈ പാത്രത്തിലാണ് അപ്പം ചോറ് കൊണ്ട് പോണ സമയത്ത് ഇതിനാട്ടോ കൊണ്ടുപോകുന്നത്. ഒരു പാത്രം, പിന്നെ വല്ല മുട്ടയോ കൂട്ടാനെന്തെങ്കിലും വയ്ക്കാനുള്ളതാണ് ഇതിലാണ്.
അമ്മ ഞാൻ ഒന്ന് തൊട്ടെ.
ഓ
ഒന്ന് തൊട്ടമ്മ.
ഓ
എന്ത് എന്തൊക്കെ
കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. വേണോ? തരാവേ.
ഒന്ന് പാപ്പ തൊട്ടെ.
ഓ
ഓ, എടുത്തോ എടുത്തോ.
പൊടിച്ചാണ് വെച്ച് കൊടുക്കണേ കേട്ടോ പപ്പടം.
ഇനി തൊട്ടെ. എനിക്ക് വയ്യ.
ഒരു മുട്ട. അപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥിനുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണമെല്ലാം ഇവിടെ റെഡിയായാണ്. പപ്പടവും മുട്ട പൊരിച്ചതും തക്കാളി റൈസും. പിന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഞാൻ എടുത്ത് വെച്ചു കേട്ടോ.
കഴിക്കാം.
പിന്നെ കാപ്പി കുടിക്കാം.
ടാറ്റാ.
ആ ടാറ്റാ. അപ്പോഴച്ഛനാണ് കൊണ്ടാക്ക. ഓ ഓ ടാറ്റ ടാറ്റ. അച്ഛനാട്ടോ കൊണ്ടാക്കുന്നത് അവനെ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ സിദ്ധാർത്ഥിനെ ബസ്സുകാരൻ്റെ അടുത്ത് അവിടെ കൊണ്ടാക്കി ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മഴയും തുടങ്ങി.
അപ്പോൾ എൻ്റെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞു. എൻ്റെ മാത്രമല്ല എല്ലാവരും ആദ്യക്കുട്ടനും കാപ്പിയൊക്കെ കുടിച്ചു, എല്ലാവരും കാപ്പി കുടിച്ചു. അപ്പോൾ കാപ്പി കുടിച്ച ശേഷം പിന്നെ ഒത്തിരി പാത്രങ്ങൾ കിടപ്പുണ്ട്, അതൊക്കെ കഴുകി വെച്ചതിന് ശേഷമേ ഇനി അടുത്ത പണിയുള്ളൂ. അപ്പോഴേ ഒത്തിരി പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആദിദേവ് ആദിക്കുട്ടന്, നമ്മൾ ആദിക്കുട്ടന് പനി കുറവുണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആദിക്കുട്ടന് ഓ ആദിക്കുട്ടന് പനി കുറവുണ്ട്, ഇപ്പം അവന് കുഴപ്പമൊന്നുമില്ല. എനിക്കും പനി കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ കയ്യിലെന്ത് പറ്റി എന്ന് ചോദിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, കയ്യിലെന്ത് പറ്റിയെന്ന് ചോദിച്ചായിരുന്നു എല്ലാവരും. ഇത് പൊള്ളിയതാണ്. അപ്പോഴെനിക്ക് ഷോർട്സിലാണ് എല്ലാവരും ചോദിച്ചത്. പക്ഷെ അപ്പോഴെനിക്ക് ഞാൻ ആർക്കും അങ്ങനെ റിപ്ലൈ തന്നിട്ടില്ല. അപ്പോൾ ഇപ്പം പറയാണ് കൈ പൊള്ളിയതാട്ടോ. ദോശ എന്തരാ ദോശക്കല്ലില്ല എന്തരാ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എന്തോ വിറവെടുത്ത് തിരിയാൻ പോയപ്പോൾ കയറി കൊണ്ടതാണ്, ഇങ്ങനെ പൊള്ളിപ്പോയി. കണ്ടേ, വേറൊന്നും പറ്റിയതല്ല. പിന്നെ വേറെന്തൊരു ആ പിന്നെ നമ്മളെ ഫാമിലിയിൽ ഇപ്പോൾ കുറച്ച് പേരും കൂടെയൊക്കെ പുതിയതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ മക്കളെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേ സിദ്ധാർത്ഥ, മൂത്ത ആളെ പേര് സിദ്ധാർത്ഥ് എം എസ്, രണ്ടാമത്തെ പേര് ആദിദേവ് എം എസ്. അപ്പോൾ മൂത്ത ആൾ പഠിക്കുന്നത് പേരുമല സ്കൂളിലാണ്, രണ്ടാം ക്ലാസ്സിലാണ്. രണ്ടാമത്തെ ആള് അംഗൻവാടിയിലാണ് പോകുന്നത്, വല്ലപ്പോഴേ പോവുള്ളൂ.
അമ്മയ്ക്ക് എന്താ?
വെറും ചായേ എപ്പോഴും വെറും ചായ കുടിച്ചുകൂടാ, വെറും ചായ കുടിച്ച് ഒരു പീശും ഇല്ല. എപ്പോഴും വെറും ചായ കുടിച്ചുകൂടാ. ഇനി ചൂടുവെള്ളം തരാം, ചൂടുവെള്ളം
വേണ്ട.
വേണ്ടേ? ആ അപ്പോൾ എൻ്റെ രാവിലത്തെ ജോലിയൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങളെല്ലാം കഴുകി ഒരു വലിയ ജോലിയാണ് തീർന്നത്. അടുത്ത ഇനി ജോലി ഇനി ചേട്ടനെ ചേട്ടൻ ഇനി മീനൊക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴിനി ആദിക്കൂട്ടൻ അംഗൻവാടിയിൽ പോവേണെന്ന്. അപ്പോഴേ ആദിക്കൂട്ടനെ കൊണ്ടാക്കിയിട്ട് ചേട്ടൻ മീനൊക്കെ മേടിച്ചോണ്ട് വരും. അപ്പോഴേ ഇനി അടുത്തിനി വന്നിട്ടേ ഉള്ളൂ ജോലിയൊക്കെ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
അപ്പ
ബായ്. ആ
നായക നോട്ടായോ?
ഓ
എനിക്ക് ഒട്ടായി വിട്ടായോ?
ഓ മുട്ടായി വാങ്ങിച്ചു തരാം. ടാറ്റ കൊടു എല്ലാവർക്കും.
ടാറ്റാ.
ആ അംഗൻവാടി പോണെന്ന് പറ.
പോവാ.
ആ.